അളിയാ, ഇന്ന് ഉച്ചയ്ക്ക് വെച്ച് പൊറോട്ട എൻ്റെ വയറ്റിൽ പിടിച്ചില്ല.
ഓ, ഒരു കാര്യം നല്ല കാര്യം എന്നാ പോ ചുമ്മാ.
അളിയാ,
ഓ, എന്നാ?
കുറച്ച് കഴിയുമോ?
ഏ, എന്നാണ് നിനക്ക്? ഓ, ഇവൻ്റെ ഒരു കാര്യം. ശ്ശോ, എന്നാ പടുത്തോ?
മടുത്തു.
ഇവിടം വരെ അങ്ങോട്ട് പോയാ പോരടാ.
ഇല്ല, മടുത്തു, പറ്റത്തില്ല.
ഓ, എന്നത്?
ഇത് കിടന്ന് വയറ്റിൽ ഗുളു ഗുളു പൊറോട്ട പണിയുന്നു.
ചുമ്മാ അല്ല നീ ആ സ്പീക്കറിന്റെ കീഴിൽ ഇരുന്നല്ലേ? ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായേ? പ്രശ്നമാണോ?
പ്രശ്നമാ.
ഓ, അവിടെ ഇവിടുന്ന് 2 കിലോമീറ്റർ നടന്നാ മതിടാ.
2 കിലോമീറ്ററോ?
ആ.
2 കിലോമീറ്റർ പോയിട്ട് 2 അടി എന്നെ കൊണ്ട് വെക്കാൻ പറ്റൂല.
ആ, പിന്നെ ഒന്ന് പോയടാ വേ.
ഇല്ല, പറ്റത്തില്ല.
ദേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ. ദേ ഇങ്ങനെ അങ്ങോട്ട് കാല് വെച്ചിട്ടുണ്ട്. രണ്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടല്ല 10 കിലോമീറ്റർ.
ഇങ്ങനെ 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 ഇങ്ങനെ. അയ്യോ, എനിക്ക് പറ്റത്തില്ല.
ഓ, ഹാ, എന്നതാണ് ഇവൻ്റെ ഒരു കാര്യം? ഓറാൻ വേണ്ടി ഇങ്ങനെ ആവും മനുഷ്യന്മാര്. ഓ, ശ്ശെ. അയ്യോ, എന്നൊക്കെയാണ് തന്നെ.
അളിയോ,
ഇതെന്നെ നടപ്പാടാ. അയ്യോ, ഓക്കേയോ? ബാ, പോണ്ടേ, ബാ.
അതല്ലെന്ന്, കഴുകാൻ വെള്ളമില്ലെന്ന്, കഴുകാൻ വെള്ളമില്ലെന്ന്.
ഏ, എന്നാ? എന്നാ? പിന്നെ ഇത്ര നേരം നീ എന്നെ ഉണ്ടാക്കുമായിരുന്നു?
നീ നോക്കി വല്ല കിണറ തുറവിലോടോ നോക്കിയോണ്ട്.
ആ, പിന്നെ ഈ പാതിരാത്രി ഞാൻ പൈപ്പും മേരി നോക്കാൻ പോവാ ചുമ്മാ. അളിയ, ദേ നോക്ക്, സാധനം കിട്ടി.
അളിയാ, ഇതെങ്ങനെ കഴുകുന്നത്?
ആ. എടാ, നീ ഇതിൻ്റെ മൂട്ടിലോട്ടിരി. ഞാൻ റെഡി 1 2 3 എന്ന് പറയുമ്പോൾ ഞാൻ രണ്ടടി, നീ രണ്ടൊര. ഏത്?
ആ
ആ, ബാ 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 ബാ. ഇതുള്ളപ്പോഴാണ് നീ പേടിക്കുന്നത്. ഏ, നീ ഇരി, ഇരിക്കടാ.
ഇരിക്കട്ടെ. ആ
എടാ, നീ ഓക്കെ അല്ലടാ?
ഓക്കെ.
അടിക്കുവാണേ.
ആ
ആ? ഏ?
ആയി ആയി ആയി.
കുഞ്ഞിക്കണ്ണോ, എടാ പൈപ്പിൽ വെള്ളമില്ലല്ലോടാ. നീ ഒരച്ചോ?
ഒരച്ച്.
ഓ.